നമസ്കാരം, Charithrabhoomikayilekku സ്വാഗതം. ഇന്ന് ഒരു ആഭിചാരം നടത്തുന്ന ഗ്രാമത്തിനെ കുറിച്ചാണ് Charithrabhoomikayil പറയുന്നത്. മയോങ് എന്ന ഗ്രാമത്തിനെ കുറിച്ചാണ് പറയുന്നത്. കൂടോത്രം, ആഭിചാരം, ചാത്തൻ സേവ, ദുർമന്ത്രവാദം കേൾക്കുമ്പോൾ തന്നെ പേടിയും നടുക്കവും ഉണ്ടാക്കുന്നവയാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ. മന്ത്രതന്ത്ര ആഭിചാരമൊക്കെയും നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി അത് വളരെ അഭിമാനത്തോടെ കൊണ്ടു നടക്കുന്ന ഒരു ഗ്രാമമുണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ. ഇപ്പോഴും ആ ഗ്രാമമുണ്ട്. നമ്മുടെ കേരളത്തിലും കൂടോത്രത്തിന്റെയും ദുർമന്ത്രവാദത്തിന്റെയും നരബലിയുടെയും എല്ലാം നിരവധി കഥകൾ നാം കേട്ടിട്ടുണ്ട്. അപൂർവമായിട്ടാണെങ്കിലും ഇപ്പോഴും നരബലിയും ചാത്തൻ സേവയും ഒക്കെ വാർത്തകളിൽ നിറയാറുമുണ്ട്. എന്നാൽ ഒരു ഗ്രാമം മുഴുവനും ഇത്തരം ചെയ്തികൾ നടത്തുന്നവരാണെങ്കിലോ ആ ഗ്രാമത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ പോലും ഭയപ്പെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. മയോങ്ങിൽ നിന്ന് വീശിയടിക്കുന്ന കാറ്റിനെ പോലും ആളുകൾ ഭയന്നിരുന്നു. കാരണം ബ്ലാക്ക് മാജിക്. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുമെങ്കിലും മയോങ്ങിന്റെ ദുർമന്ത്രവാദ പാരമ്പര്യം ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയതാണ്. നമ്മുടെ പല ചരിത്ര പുസ്തകങ്ങളിലും മയോങ്ങിന്റെ മന്ത്രവാദത്തിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ആഭിചാരം, ചാത്തൻ സേവ മുമ്പൊക്കെ രഹസ്യമായിട്ടായിരുന്നു ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. ഇന്ന് അത്രയും പ്രശ്നമില്ലെന്ന് മാത്രമല്ല, പോകുന്നവർ തന്നെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയകളിലെല്ലാം ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് മയോങ്ങിൽ പോയിട്ട്. ഇത്തരത്തിലുള്ള ആരാധനാക്രമത്തോടുള്ള മലയാളിയുടെ മനോഭാവത്തിന് കാര്യമായ മാറ്റം സംഭവിച്ചിരിക്കുന്നു. പണ്ട് പക്ഷേ ഇതായിരുന്നില്ല അവസ്ഥ. അതീവ രഹസ്യമായിട്ടാണ് ഈ ആരാധനകളൊക്കെ നടന്നിരുന്നത്. എന്നാൽ ദുർമന്ത്രവാദത്തിനെയും ആഭിചാരക്രിയകളെയും അഭിമാനത്തോടെ കൊണ്ടു നടന്നിരുന്ന ഇന്ത്യൻ ഗ്രാമം. പേര് കേട്ടാൽ തന്നെ ആളുകൾ ഭയന്നു വിറയ്ക്കും. മയോങ് അസമിലെ മോറിഗാവ് ജില്ലയിലെ ബ്രഹ്മപുത്ര നദിക്കരയിലാണ് മയോങ് എന്ന ഈ ചെറിയ ഗ്രാമം. ഇപ്പോൾ ശാന്തസുന്ദരവും സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലവുമൊക്കെയാണ് മയോങ്. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുമെങ്കിലും മയോങ്ങിന്റെ ദുർമന്ത്രവാദ പാരമ്പര്യം ലോകത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. നമ്മുടെ പല ചരിത്ര പുസ്തകങ്ങളിലും മയോങ്ങിന്റെ മന്ത്രവാദത്തിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു കാലത്ത് വിദേശികൾ ആരുമില്ലാത്ത സ്ഥലമായിരുന്നു മയോങ്. സ്വപ്നത്തിൽ പോലും കടന്നു വരരുതേ എന്ന് മറ്റു ഗ്രാമക്കാർ പ്രാർത്ഥിച്ചിരുന്നൊരു സ്ഥലം. തൊട്ടടുത്ത ഗ്രാമത്തിലുള്ളവർ പോലും പോകാൻ മടിക്കുന്ന ഗ്രാമം. ഇത്രത്തോളം മയോങ്ങിനെ ഭയപ്പെടാൻ ഒറ്റ കാരണമേയുള്ളൂ, ബ്ലാക്ക് മാജിക്. രക്തം തണുത്തുപോകുന്ന കഥകളാണ് മയോങ്ങിനെ ചുറ്റിപ്പറ്റി കേട്ടിരുന്നത്. ശത്രു സംഹാരത്തിനോ ഇഷ്ടകാര്യ സാധ്യത്തിനോ വരുന്നവർ മാത്രമായിരുന്നു മയോങ്ങിലേക്ക് എത്തുന്ന സഞ്ചാരികൾ. ആവശ്യങ്ങളുമായി എത്തുന്നവർ ഒരിക്കലും നിരാശരാകേണ്ടതുണ്ടും ഉണ്ടായിരുന്നില്ല. ഇതാണ് മയോങ്ങിന്റെ കുപ്രസിദ്ധി ഇരട്ടിയാക്കിയത്. എന്ത് പറഞ്ഞ് ചെന്നു കഴിഞ്ഞാലും മയോങ്ങിൽ ചെന്നു കഴിഞ്ഞാൽ അതിന് അവർ മന്ത്രവാദത്തിലൂടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഭിചാരക്രിയകളിലൂടെ അത് വന്ന ആൾക്കാർക്ക് അനുകൂലമായ മറുപടി ഉണ്ടാക്കി കൊടുക്കും. മയോങ് ഗ്രാമത്തിൽ പണ്ട് അയൽവാസികൾ പോലും പോകാറില്ലായിരുന്നു.
നിരവധി ഗ്രാമങ്ങളിൽ നിന്ന് ഇവിടേക്ക് ആൾക്കാർ എത്തിയിരുന്നത് മുഴുവനും ഈ കൂടോത്രം, ആഭിചാരം, ചാത്തൻ സേവ, ദുർമന്ത്രവാദം എന്നിവ ചെയ്യാൻ വേണ്ടിയായിരുന്നു. മയോങ്ങിന്റെ ചരിത്രം 10-ാം നൂറ്റാണ്ടിലേതാണ്. താന്ത്രിക ആചാരങ്ങളിൽ പുരാതന വേരുകളുണ്ട്. 16-ാം നൂറ്റാണ്ടിനും 18-ാം നൂറ്റാണ്ടിനും ഇടയിൽ നരബലികൾ അനുഷ്ഠിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഇരകളായിരുന്നത് പലപ്പോഴും പാവപ്പെട്ട ഗ്രാമീണർ തന്നെ, യാത്രക്കാർ അല്ലെങ്കിൽ പിടിക്കപ്പെട്ട ശത്രുക്കൾ ഇവരൊക്കെയായിരുന്നു. പ്രാദേശിക ഐതിഹ്യങ്ങൾ ഗ്രാമത്തിന്റെ ഇരുണ്ട ഭൂതകാലത്തെ വിവരിക്കുന്നുണ്ട്. മയോങ്ങിലെ നാടോടി കഥകളിൽ നിറഞ്ഞിരിക്കുന്ന പേടിപ്പെടുത്തുന്ന കഥകളേറെയാണ്. മനുഷ്യനെ വേറെ രൂപത്തിലാക്കി മാറ്റുന്നു, പലരുടെയും അപ്രതീക്ഷിതമായ തിരോധാനം, പിശാചുക്കളെ മെരുക്കിയ കഥകൾ, ഇങ്ങനെ നിരവധി കഥകൾ ഇതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ സത്യമാണോ അതോ വെറും കഥകളാണോ എന്നുള്ളതൊന്നും ഇപ്പോഴും ചോദ്യമായി അവശേഷിക്കുന്നു. പണ്ടുകാലത്ത് ഇങ്ങനെയെല്ലാം നടന്നിരുന്നു എന്ന് പറയുന്നു. ഇന്നും പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് മുതിർന്നവർ ഇരുൾ പടരാൻ തുടങ്ങുന്ന മയോങ്ങിലെ വൈകുന്നേരങ്ങളിൽ പൂർവ്വകാല മന്ത്രവാദ ചരിത്രവും തങ്ങളുടെ പൂർവികരുടെ ക്രയവിക്രയങ്ങളെക്കുറിച്ചുമെല്ലാം ഒരു കഥ പോലെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഐതിഹ്യങ്ങളിലും ചരിത്ര പുസ്തകങ്ങളിലും മയോങ്ങിനെ കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട്. സംസ്കൃതത്തിലെ മായ എന്ന വാക്കിൽ നിന്നാണ് മയോങ്ങിന് ആ പേര് ലഭിച്ചതെന്നും അല്ല ഒരു കാലത്ത് നിരവധി ആനകൾ വിഹരിച്ചിരുന്ന പ്രദേശമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ ദിമാസ ഭാഷയിലെ ആന എന്ന അർത്ഥം വരുന്ന മിയോങ് എന്ന വാക്കിലാണ് മയോങ് എന്ന പേര് ലഭിച്ചതെന്നും വാദങ്ങളുണ്ട്. മണിപ്പൂരിൽ നിന്നുള്ള മൊയ്രാങ് വംശജരുടെ സ്ഥലമായിരുന്നു എന്നും മൊയ്രാങ് പിന്നീട് മെയ്ഹോങ് ആയെന്നും മെയ്ഹോങ് പിന്നീട് മയോങ് ആയി എന്നും ഒരു കഥ മയോങ്ങിനുണ്ട്. ഇനി പേരിന്റെ കഥ എന്തു തന്നെ ആയാലും മാറ്റമൊന്നുമില്ലാത്തത് ഏത് പേരിൽ അറിയപ്പെടുമ്പോഴും അവിടെ ബ്ലാക്ക് മാജിക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. പ്രാഗ്ജ്യോതിഷപൂരിനൊപ്പം, പ്രാഗ്ജ്യോതിഷപൂർ എന്നാണ് ഈ ആസാമിന്റെ പുരാതന നാമം. ഇതിനൊപ്പം മഹാഭാരതം പോലുള്ള നിരവധി ഹിന്ദു പുരാണ ഇതിഹാസങ്ങളിൽ ഈ പേര് കേൾക്കുന്നുണ്ട്. പ്രാഗ്ജ്യോതിഷ്പൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അത് നമ്മുടെ ആസാമാണ്. മയോങ് സാമ്രാജ്യത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളുണ്ട്. അവർ കചാരി രാജ്യത്തിലെ വംശപരമ്പരയാണ് എന്നാണ് പറയുന്നത്. മഹാഭാരതത്തിലെ ഭീമനും ഹിഡിംബയ്ക്കും ജനിച്ച അർദ്ധരാക്ഷസനായ ഘടോത്കചന്റെ വംശത്തിൽപ്പെട്ടവരാണ് ഈ മയോങ്ങിലുള്ളവർ എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ രാക്ഷസരാണ് എന്നുള്ളത് ഉറപ്പാണ്. മഹാഭാരത യുദ്ധത്തിന് മുൻപ് ഭീമന്റെയും ഹിഡുംബിയുടെയും മകനായ ഘടോത്കചൻ മയോങ്ങിലെത്തി എന്ന് പറയുന്നു. മന്ത്രവാദത്തിന്റെ ശക്തി നേടി എന്ന് പറയുന്നു. മയോങ്ങിലെ മന്ത്രവാദ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ഏറ്റവും പഴയ പരാമർശം ഇതാണ്. ചികിത്സ, ഭാവി പ്രവചനം എന്നിങ്ങനെ മയോങ്ങിന്റെ നിത്യജീവിതത്തിന്റെ തന്നെ ഭാഗമായിരുന്നു മന്ത്രവാദം. എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്നുകൾ ലഭ്യമല്ലാതിരുന്ന ഈ കാലത്ത്, ഈ രോഗങ്ങളെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം എന്താണ് എന്ന് പോലും അറിയാത്ത കാലത്ത് ഇവയെല്ലാം ഈ മന്ത്രവാദത്തിലൂടെ ചികിത്സിച്ചിരുന്നു. ദുരാത്മാക്കളാണ് അസുഖങ്ങൾ വരുത്തുന്നതെന്ന് അവർ അടിയുറച്ചു വിശ്വസിച്ചു. അസുഖങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഭാവി പ്രവചനവുമൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഓജയാണ്. ഓജ എന്ന് വെച്ചാൽ മന്ത്രവാദി. കേരളത്തിലുണ്ടായിരുന്നു എന്നറിയപ്പെടുന്ന ഒടിവിദ്യയ്ക്ക് സമാനമായ വിദ്യകളാണ് മയോങ്ങിൽ നിലനിന്നിരുന്നത്. നമ്മുടെ ഇവിടെയുള്ള ഒടിയനെ കുറിച്ച് ഒരു സിനിമ തന്നെ വന്നിട്ടുള്ളതാണ്. ഒടിയ വിദ്യകളെ കുറിച്ചെല്ലാം അങ്ങനെ സിനിമകളിലൂടെ നമ്മൾ കേരളീയരെല്ലാം കേട്ടതാണ്.
മനുഷ്യരെ മൃഗങ്ങളാക്കിയും മൃഗങ്ങളെ മനുഷ്യരാക്കിയും മയോങ്ങിലെ മന്ത്രവാദികൾ മാറ്റിയിരുന്നു എന്നാണ് കഥകൾ. അത് നമ്മുടെ ഒടിയന്റെ കഥകൾ പോലെ തന്നെയാണ് വരുന്നത്. നിന്ന നിൽപ്പിൽ മനുഷ്യരെ വായുവിൽ അലിയിച്ചു കളയാൻ തക്ക മിടുക്കുള്ളവരായിരുന്നു തങ്ങളുടെ പൂർവികരെന്നാണ് മയോങ്ങുകാർ ഇന്ന് അഭിമാനത്തോടെ പറയുന്നത്. നമ്മുടെ ചരിത്രത്തിലുമുണ്ട് മയോങ്ങിന്റെ ഇരുണ്ട വശത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ. 1719 മുതൽ 1748 വരെ ഡൽഹി ഭരിച്ചിരുന്ന മുഹമ്മദ് ഷായുടെ 1 ലക്ഷം വരുന്ന കുതിരപ്പടയാളികളെ മയോങ്ങിൽ വെച്ച് കാണാതായിട്ടുണ്ടെന്ന് പറയുന്നു. ഇവര് മയോങ്ങിൽ എത്തിയതോടുകൂടി 1 ലക്ഷം കുതിരപ്പടയാളികളും മാഞ്ഞുപോയി എന്നാണ് പറയുന്നത്. മുഗൾ ചരിത്ര പുസ്തകമായ അലങ്കീർ നാമയിലാണ് ഇതിനെക്കുറിച്ച് പരാമർശമുള്ളത്. മയാങ്ങിന്റെ ഭയപ്പെടുത്തുന്ന ബ്ലാക്ക് മാജിക്കിന്റെ പൂർവ്വകാലത്തിന്റെ ചിതലെടുക്കാത്ത ഏടാണ് ഈ ഡൽഹി സുൽത്താന്റെ കഥ. മന്ത്രവാദം മാത്രമല്ല, മൃഗബലിയും നരബലിയും ഒക്കെ മയോങ്ങിലെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു. മറ്റു സ്ഥലങ്ങളിലെ പോലെ മറച്ചു വെക്കേണ്ടതോ ഒളിഞ്ഞിരുന്ന് ചെയ്യേണ്ടതോ ആയ ഒരു കാര്യമല്ല മന്ത്രവാദം എന്നാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. മൃഗബലിക്കും നരബലിക്കും ഉപയോഗിച്ചതെന്ന് കണക്കാക്കുന്ന നിരവധി ആയുധങ്ങൾ മയോങ്ങിന്റെ പല ഭാഗത്തു നിന്നും ആർക്കിയോളജിസ്റ്റുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം ഉറപ്പാണ്, അവിടെ നരബലിയും മൃഗബലിയും എല്ലാം ഉണ്ടായിരുന്നു. കാരണം ആ ആയുധങ്ങൾ ആർക്കിയോളജിസ്റ്റുകൾ കണ്ടെടുത്തിട്ടുണ്ട്. മനുഷ്യനെ മൃഗങ്ങളാക്കി മാറ്റാനും കടുവകളെ ഹിപ്നോട്ടിസ് ചെയ്യാനും കാളയെ തോളിൽ കയറ്റാനും ആളെ കൊല്ലാനും കഴിയുന്ന മന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് എല്ലാം കുറച്ച് അതിശയോക്തിയാണോ എന്നറിയില്ല. ഈ മന്ത്രങ്ങളെല്ലാം പക്ഷേ കയ്യെഴുത്ത് പ്രതികളിൽ എഴുതി മയോങ്ങിലെ എല്ലാ വീടുകളിലും സൂക്ഷിച്ചിരുന്നു. അവിടെയുള്ളവരെല്ലാം, നമ്മളെല്ലാവരും തന്നെ ഈ മന്ത്രം പറയാൻ പോലും പേടിക്കുമ്പോൾ അവിടെയുള്ള കൊച്ചു കുട്ടികൾ വരെ ഈ മന്ത്രങ്ങൾ പാട്ടുകൾ പോലെ ഉരുവിട്ടിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ഈ കയ്യെഴുത്ത് പ്രതികളിൽ ഭൂരിഭാഗവും ഒന്നുകിൽ കത്തിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ ബ്രഹ്മപുത്ര നദിയിൽ എറിഞ്ഞു കളഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ നിലവിൽ ഈ കഴിവുകളുടെ നിഗൂഢ ആചാരങ്ങളും പൂർണ്ണമായും എല്ലാം തന്നെ ശൂന്യമാണ്. ഇപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് ഈ കഴിവുകളൊന്നുമില്ല. പല കുടുംബങ്ങൾക്കും മന്ത്രവാദത്തെ കുറിച്ചുള്ള അറിവ് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. പല വീടുകളിലും ഇപ്പോൾ അവരുടെ നാടൻ ഔഷധങ്ങൾ ഉപയോഗിച്ച് രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായി മാന്ത്രിക വിധികൾ പരിശീലിക്കുന്നുണ്ട്. അസുഖങ്ങളുള്ളവരെല്ലാം അവിടെ ചെല്ലുന്നുണ്ട്. രോഗം മാറും എന്നുള്ള രീതിയിൽ അവർ അവിടുന്ന് കുറച്ച് എണ്ണയോ അങ്ങനെ എന്തൊക്കെയോ പൂജാ വസ്തുക്കളെല്ലാം കൊടുക്കുന്നുണ്ട് ഇപ്പോഴും. തങ്ങളുടെ മാന്ത്രിക വിദ്യയും നിഗൂഢജ്ഞാനവും ഒരിക്കലും പുറത്തു നിന്നുള്ളവരെ പഠിപ്പിക്കരുത് എന്ന ഉറച്ച വിശ്വാസമുണ്ട് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമത്തിന് പുറത്തുള്ളവർക്കൊന്നും തന്നെ ഈ വിദ്യ അറിയില്ല. ശിവനെയും കാളിയെയും പ്രീതിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള താന്ത്രിക നരബലികളാണ് ഇവർ അനുഷ്ഠിച്ചിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മയോങ്ങിലെ നരബലിയിൽ 500-ലധികം ജീവൻ നഷ്ടപ്പെട്ടതായി കരുതപ്പെടുന്നുണ്ട്. 3 പ്രാഥമിക തരത്തിലുള്ള നരബലി യാഗങ്ങൾ നിലവിലുണ്ടായിരുന്നു അത്രേ. കാപാലിക എന്ന് വെച്ചാൽ കാളിക്ക് തലയോട്ടി സമർപ്പിക്കുക, പിന്നെ ബാലി സന്താനശേഷി ഉറപ്പാക്കുന്നതിന് വേണ്ടി, നരബലി സംരക്ഷണം തേടുന്നതിന് വേണ്ടി. ഇരകൾ പലപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ദരിദ്രരായ ഗ്രാമീണരും യാത്രക്കാരും അങ്ങനെ അല്ലെങ്കിൽ ശത്രുക്കളായിട്ട് പിടിച്ചുകൊണ്ടു വരുന്നവരൊക്കെ ആയിരുന്നു.
അതുപോലെ തന്നെ ഇവരുടെ എല്ലാം ശിരച്ഛേദം ചെയ്യുകയോ ജീവനോടെ കത്തിക്കുകയോ അല്ലെങ്കിൽ ഇവരെ മുക്കിക്കൊല്ലുകയോ ജീവനോടെ കുഴിച്ചിടുകയോ ഒക്കെയാണ് ചെയ്തിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. കാളി പൂജ, ശിവരാത്രി, ദുർഗാ പൂജ ഇതാണ് പ്രധാന ആഘോഷങ്ങളായിട്ട് പറഞ്ഞിരുന്നത്. ആ സമയങ്ങളിലാണ് ഇതെല്ലാം നടത്തിയിരുന്നത്. 1832 ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് നരബലി നിരോധിച്ചത്. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും യാഗത്തിന്റെ തകർച്ചയിലേക്ക് നയിച്ചു. ഒരു കാലത്ത് ഇവിടെ എങ്ങനെയായിരുന്നു എന്നാൽ ഇപ്പോൾ മയോങ്ങിലേക്ക് വരുന്ന സന്ദർശകരുടെ എണ്ണം ഏറെയാണ്. ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് മാത്രമേ നമുക്ക് ഇപ്പോൾ അറിയുള്ളൂ. ഒരു കാലത്ത് ഇതെല്ലാം ഇങ്ങനെയായിരുന്നു. ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്നതിന് മുൻപ് തൊട്ട് മുൻപ് വരെ നരബലി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള ആൾക്കാരെല്ലാം പാവങ്ങളാണ്. അവർക്ക് ഇപ്പോൾ നരബലിയെ കുറിച്ചൊന്നും തന്നെ അറിയുന്നില്ല. മന്ത്രവാദം അവരുടെ രോഗങ്ങൾക്ക് ശുശ്രൂഷിക്കാൻ വേണ്ടി മാത്രമാണ് അവർ മന്ത്രവാദം ചെയ്യുന്നത്. വളരെ ചെറിയ ആൾക്കാർ മാത്രം ഇപ്പോഴും ചെറിയ ആഭിചാരങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പണ്ടത്തെ പോലെ മനുഷ്യനെ മൃഗമാക്കി മാറ്റുന്ന തരത്തിലുള്ള ഭീകര ആഭിചാരങ്ങളൊന്നും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. കൂടുതൽ ചരിത്ര കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.